അല്ല, നമ്മളെ കോയാക്കല്ലേ തായറ വരുന്നത്?
ആ വരുന്നതോ?
ആ.
നമ്മളെ കോയാക്കി?
ആ, നമ്മളെ കോയാക്ക.
എന്താടാ അയാൾ ഈ കോലത്തില്?
എടാ, അയാളെ കാര്യം പറ്റേ മോശമാണ്. അയാളിപ്പോ മക്കളൊന്നും അയാളെ നോക്കണില്ല.
അതെന്തേ?
അയാളിപ്പോ പെരീന്നൊക്കെ പുറത്താണ്.
അത് ശരി.
അയാളിപ്പോ പീഡിയ കൊലായ്മയൊക്കെയാണ് കടന്നുറങ്ങുന്നത്.
അയ്യോ.
എങ്ങനെ ജീവിച്ചിരുന്ന മനുഷ്യനറിയ തായറെ, ചിലപ്പോ അണക്കുന്നത് അറിയില്ല. ഞാൻ കേട്ടുകൊണ്ടു. അയ്യോ, പറ്റിച്ചല്ലേ തായറെ, കോയാക്ക വീണല്ലോ. ചോര വരുന്നുണ്ടല്ലോ സാരി. എന്താ പറ്റി? എന്താ പറ്റി? കോയക്ക എന്ത്?
അത്
രക്തം ചോരയൊക്കെ വരുന്നുണ്ടല്ലോ റഹ്മാനെ തമ്പുരാനെ.
ചോര അബ്ബാസേ, ചോര.
ഒന്നും ഒന്നും കഴിച്ചിട്ടില്ല രാവിലെ മുതൽ.
എന്താ പറ്റി? എന്തെങ്കിലും പറ്റി?
അതെ.
ഇജ്ജ് പിന്നെ നമ്മളെ വണ്ടിക്കാരെ വിളിച്ച ആദ്യം ആസ്പത്രിക്ക് പോവാ.
തളർന്നു പോവാണ്.
ആസ്പത്രിക്ക് പോയി ശേഷം ബാക്കി നോക്കാം.
ഹലോ സാലിയ,
കുറച്ച് കഞ്ഞിവെള്ളം കിട്ടണേടാ.
നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
അവിടെ ഇജ്ജ് വേഗം നമ്മളെ കുന്നുമക്കൾ വേഗം വാ, ഒരാളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം, വേഗം വാ.
ഹോസ്പിറ്റൽ. ആദ്യം ഇജ്ജ് കുറച്ച് വെള്ളം കൊടുന്ന.
അലിക്ക അലിക്ക, കുറച്ച് ചൂടുവെള്ളം അടിക്കാം, നമ്മളെ കോയാക്കടെ ഊണടക്കുണ്ട്. നിങ്ങളേ കടയിൽ നിന്ന് കുറച്ച് ചൂടുവെള്ളം എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ?
ഓനോ ഒലക്കാണ്. ഓന് ഇവിടെ നേരം വെളുക്ക് മൂന്തിയ പോലെ ഇവിടെ കിടക്കല്, ഇവിടെ ചവിട്ടി പുറത്താക്കലാണ്. വള്ളം ഒഴുക്കി ചവിട്ടിയാ കാണാൻ കിട്ടും. തീറ്റ ഓന് വെള്ളം ചോദിച്ചിട്ട് വന്നിക്കും. എവിടെയാണ് എവിടെയാണ് നോക്കട്ടെ, ആളാരാ?
നമ്മളെ കോയാക്കാണ് സാലിയ.
അനക്ക് പിരാന്ത ഇയാളെ കൊണ്ടുപോകാൻ.
എന്താ വർത്താന സാലിയ പറയണത്? മൂപ്പരൊന്നും ഭക്ഷണം കഴിക്കാതെ ആകെ തളർന്നു വീണിക്കാണ്.
ഞാൻ കൊണ്ടുപോകില്ല, ഞാൻ കൊണ്ടുപോകില്ല, ഇയാളെ കൊണ്ടുപോകില്ല.
ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടോ സാലിയ. എന്ത് മനുഷ്യത്തല്ലായ്മ പാട്. എന്തൊരു പരിപാടി അത്. എണീറ്റാണ് ഡോക്ടർ വന്ന് പോയി നോക്കി പോയി, കുഴപ്പമൊന്നുമില്ല. കേട്ടില്ലേ?
ഒരു കുഴപ്പമില്ല.
എണീറ്റ ഇല്ല, ഒരു കുഴപ്പമില്ല. നമ്മുടെ ഡോക്ടർ എണീച്ചിരുന്നാണ് ഇരുന്നാണ് എണീച്ചിട്ട്.
ഒന്ന് നീച്ചിരുന്നോ?
ഹലോ, തായറെന്ത്?
ഏയ്, എനിക്കൊരു എമർജൻസി ആയിട്ട് കുറച്ച് പൈസ വേണ്ടിയിരുന്നു, എന്തെങ്കിലും വകുപ്പുണ്ടോ? നമ്മളേ കോയാക്കാ പെട്ടെന്ന് റോട്ടിൽ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊടുന്നു.
ആ കോക്കാക്കാൻ എനിക്ക് വേറെ നോക്കാം, എനിക്കൊക്കെ ഒന്നുമില്ല.
പിന്നെ എന്തപ്പോ നാട്ടുകാർക്ക് നിങ്ങളായിട്ട് ഇത്ര ഒരു ഇത്?
ആ
ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചു, ഒരു കടയ്ക്ക് നിങ്ങൾക്ക് വള്ളത്തിന് പോയി, പൈസക്ക് ഒരാളെ വിളിച്ചു.
ആ
അപ്പൊ നാട്ടുകാർക്കൊക്കെ നിങ്ങള് എന്താ ചെയ്തിക്കണേ? എന്താ നിങ്ങളായിട്ട് ഇത്ര ഒരു ഇത് നാട്ടുകാർക്ക്?
നാട്ടുകാർക്ക് നിങ്ങളോട്ട് ഭയങ്കര ദേഷ്യമുള്ളോ? എന്താ സംഭവം?
നാട്ടുകാർക്ക് ചെയ്തത് മക്കളെ ഏറി പോട്ടെ മക്കളെ. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. എന്താ സർവാക്ക കിടക്കണേ?
ഞാൻ കുറച്ച് പൈസ വേണ്ടിയിരുന്നു, ബാങ്കിൽ വന്നാ ബാങ്ക് അടച്ചിക്കണു.
എന്നെ എന്താ അത്യാവശ്യം?
ആ, അത്യാവശ്യമാണ് ഇപ്പോൾ.
എന്നെ എന്താ ചെയ്യാ? ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വെച്ചോളി ഇല്ലേ? കുഴപ്പമില്ല, പിന്നെ ഉണ്ടാവുന്നായി എന്നാ കാണാം.
ആ, ഓക്കെ. പിന്നെ ഇതിപ്പോൾ ഞാൻ കരുതുന്നേക്കാളും കൂടുതലുണ്ടല്ലോ. ഓനെ കണ്ടത് നന്നായി.
എടാപ്പാ, എന്താ തർമ്മക്ക് നോക്കിക്കണ്?
ആ, ഞാനിത് 4-5 കൊല്ലായത് തരട്ടിട്ട് ഗൾഫിലായിരുന്നു.
ആ ആ
ഗൾഫിൽ നിന്ന് പോരും ചെയ്തു, ഇപ്പൊ ചെട്ടിന്ന് കൂടും ചെയ്തു, പട്ടിരാട്ട് അയക്കൂല.
അല്ലേ ബേജാറാണ്, എന്താ ചെയ്യാ?
ഇതിപ്പോ പണിയെടുക്കണം. ആ
പിന്നെ ഞാൻ ഓനെ അറിയാം, ഞാൻ ഒന്ന് വിളിക്കട്ടെ ഓനെ.
ആയിക്കോട്ടെ.
പിന്നെ നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് വരുമുണ്ട് അല്ലേ?
ആ ഇൻഷാല്ല ഞങ്ങൾ വരാം.
ആ സാലിയെ, എന്താ സാലി കണക്ക് ആക്സിഡന്റ് കഴിഞ്ഞ അറിയട്ടു?
ആക്സിഡന്റ് ഇപ്പൊ 2 ദിവസമായിട്ടും എല്ലാം റോട്ടിൽ ഇറങ്ങി അവിടെ.
അല്ലേ, പണിക്കൊന്നും പോകാനായിട്ടില്ല?
ആ, കാലൊക്കെ ബെൽറ്റൊക്കെ ഇട്ടിട്ട്.
അല്ലേ? എന്താ പരിപാടി?
ഇപ്പൊ പണിയൊന്നുമില്ല.
അല്ലേ?
നമുക്കിപ്പോ ഡ്രൈവിംഗ് മാത്രമുള്ള അറിയാം.
അല്ലേ,
ഇപ്പൊ ഇത് വണ്ടി എടുക്കാൻ വെച്ചപ്പോ ആരടുത്ത് നമുക്ക്?
നമ്മളെ ചുറ്റുപാടിൽ വണ്ടി ഉണ്ട്. അനക്ക് ഞാനൊരു ഓട്ടോറിക്ഷ ഇറക്കി തരാം. ഇജ്ജ് പറ്റണ പോലെ അത് അടവടച്ചിട്ട് അത് കുഴപ്പമില്ലാണ് കേട്ടോ. പോരെ, നമ്മൾ എന്താ ചെയ്യാം? ആ.
ഈ വണ്ടി നല്ല വണ്ടിയാണ്.
ആ.
ഇതെടുത്തോളി.
ആ ചാവി പോലെ കൊടുക്കും. ഐശ്വര്യമായിട്ട് അത് കയറാം.
ആദ്യം നിങ്ങൾ കയറി, നിങ്ങൾ കയറി.
നാട്ടുകാരും കുടുംബത്തിനൊക്കെ സഹായിക്കണൊക്കെ നല്ല തന്നെയാണ്. പക്ഷെ അവനവൻ്റെ കുടുംബം നോക്കി ബാക്കിയുള്ള വെച്ചിട്ട് വേണം നാട്ടുകാരും കുടുംബങ്ങളെയും നോക്കാൻ ഇതാക്കാൻ. അല്ലെങ്കിൽ എൻ്റെ ഈ അവസ്ഥ വരുന്നതൊക്കെ.
കോയക്ക, നമുക്ക് പോവല്ലേ? പെരി പോവല്ലേ?
നിങ്ങളാണ് ആക്കി തരാം.
ആക്കിത്തരാം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല മക്കളെ, ഇന്ന ആരും തിരിഞ്ഞു നോക്കലില്ല. നിങ്ങളിപ്പോ എന്തിനാ ഹോസ്പിറ്റലിലേക്കോ അവിടേക്കും ഇവിടേക്കൊക്കെ കൂട്ടിക്കോളുന്നു?
അതെ കോയക്ക, നിങ്ങൾ നല്ല പങ്കാലത്ത് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ നല്ല സഹായം ചെയ്തെന്നില്ല ഞങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഞങ്ങള് നിങ്ങളെ വീണപ്പോ പെട്ടെന്ന് എടുത്തും കണ്ടു കൊണ്ടുവന്ന കാരണം.
നിങ്ങൾ ചെയ്ത സേവനങ്ങളൊക്കെ ഈ നാടിൽ ഞങ്ങൾ കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്.
നിങ്ങൾ കരയൊന്നും വേണ്ടേ?
ഇപ്പൊ നിങ്ങളെ ഗതി നിങ്ങൾ നോക്കണ്ട. ആയ കാലത്ത് നിങ്ങൾ ഒരുപാട് ഈ നാടിന് ഉപകാരം ചെയ്തിട്ടുണ്ട്.
ഇന്ന ആരും നോക്കലില്ല.
നിങ്ങളെ പോലെ എല്ലാവരും ഈ പല നമ്മുടെ നാട്ടില് പല മൂലക്കുണ്ട് കോയാക്ക.
നിങ്ങൾ വിഷമിക്കേണ്ടി വരില്ല.
ഒറ്റപ്പെടൂല.
നിങ്ങളെ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനം എടുക്കും. പോയി.
ഓക്കേ.
നടക്ക്.